സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നു വീണ ഒരു മനുഷ്യന്റെ കഥ. ഈ കൊച്ചു നാടകത്തിലേക്ക് സ്വാഗതം. തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിക്കുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ആരംഭിക്കട്ടെ മുപ്പത് വെള്ളിക്കാശ്.
ഇത് സന്തോഷത്തിന്റെ ദിനമാണ്. നമ്മുടെ തലവേദന അവസാനിക്കുന്ന ദിനം.
അതെ, യേശു തലവേദന ഇന്നത്തോടെ അവസാനിക്കും. ഹ, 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 ഹ.
ഈ മുപ്പത് വെള്ളിക്കാശ് ഇതുകൊണ്ട് നമ്മൾ അവനെ വാങ്ങി.
യൂദാസ് എന്നാണ് അവന്റെ പേര്. ഭൂലോക മണ്ടൻ.
ദേ ഭൂലോകമണ്ടൻ സ്വന്തം ഗുരുവിന് വെറും മുപ്പത് വെള്ളിക്കാശ് മാത്രമാണ് അവൻ വിലയിട്ടത്.
മൂവായിരം വെള്ളിക്കാശ് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കാരണം യേശു നമുക്ക് അത്രമാത്രം ഭീഷണിയാണ്.
അതെ അതെ, എന്തായാലും നമുക്ക് ലാഭം.
ആ യൂദാസ് വരുന്നുണ്ട്. ഈ പണം കൊടുത്ത് അവനെ ഒഴിവാക്കിയേക്ക്.
പുരോഹിത പ്രമുഖർക്ക് എന്റെ നമസ്കാരം. ഞാൻ വാക്കുപാലിച്ചു. എന്റെ പ്രതിഫലം തന്നാലും.
യൂദാസ്, നീ മിടുക്കനാണ്. ഇതാ നിന്റെ പ്രതിഫലം, നീ പറഞ്ഞ മുപ്പത് വെള്ളി നാണയങ്ങൾ.
ഇനിയും നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം.
പണം, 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 കൈ നിറയെ പണം. ഇതുകൊണ്ട് ഞാനൊരു സാമ്രാജ്യം പണിയും. ആ സാമ്രാജ്യത്തിൽ ഞാൻ രാജാവായി വാഴും. ഈ പുരോഹിത പ്രമുഖർ മണ്ടന്മാരാണ്. എന്റെ ഗുരുവായ യേശു സർവശക്തനാണ്. ഇവരുടെ കൊടുക്കിൽ നിന്ന് വളരെ എളുപ്പത്തിൽ അവിടുന്ന് രക്ഷപ്പെടും. ഗുരുവിനെയും തിരിച്ചു കിട്ടും. കൈ നിറയെ പണവും കിട്ടി. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ഹ ഹ ഹ ഹ ഹ ഹ ഹ.
യൂദാസ്, യൂദാസ്, യേശുവിനെ അവർ പിടികൂടി തടവറയിലടച്ചു. നഗ്നനാക്കി ചമ്മട്ടി കൊണ്ട് അവനെ അടിച്ചു കീറുകയാണ്. കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല.
യേശു അവരുടെ കരങ്ങളിൽ നിന്ന് ഇതുവരെയും രക്ഷപ്പെട്ടില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
രക്ഷപ്പെട്ടില്ല. അതിഭീകരമാണ് ആ കാഴ്ച. കണ്ടു നിൽക്കാൻ പറ്റാതെ ഞാൻ ഓടി വന്നതാണ്. ഞാൻ പോകുന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ചെമ്മട്ടിടി കഴിയുമ്പോൾ ഈശോ രക്ഷപ്പെട്ടുകൊള്ളും. എന്റെ ഗുരുവിനെ കീഴടക്കാൻ ആർക്കും കഴിയില്ല.
യൂദാസ്, യേശു കുരിശു ചുമക്കുന്നു. അതിഭീകരമാണ് ആ കാഴ്ച. പലയാവർത്തി വീണു. രക്തത്തിൽ കുളിച്ച് ഗാഗുൽത്തായിലേക്ക് പോവുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്റെ ഗുരു അവരുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാത്തത് എന്തുകൊണ്ടാണ്? വെള്ളത്തിന് മീതെ നടന്നവനല്ലേ എന്റെ ഗുരു? മരിച്ചവരെ ഉയർപ്പിച്ചവനല്ലേ എന്റെ ഗുരു? എന്നിട്ടും എന്താണ് അവിടുന്ന് രക്ഷപ്പെടാത്തത്? കുഴപ്പമില്ല, അവസാനം രക്ഷപ്പെടുമായിരിക്കും.
യൂദാസ്, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നമ്മുടെ ഗുരു മരിച്ചു. അവനെ അവനെ അവർ കുരിശിൽ തറച്ചു. അവിടെ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് അവൻ മരിച്ചു. ഇനി നമുക്കാരുമില്ല യൂദാസ്.
ഇല്ല, ഇല്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. എന്റെ ഗുരുവിനെ അവർ കൊന്നു. ഞാൻ ഗുരുവിനെ കൊന്നു. ഞാൻ ഗുരുവിനെ കൊന്നു. എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. അയ്യോ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി.
യൂദാസ്, അഭിനന്ദനങ്ങൾ. എന്റെ ആഗ്രഹം നീ സാക്ഷാത്കരിച്ചു. അഭിനന്ദനങ്ങൾ.
പോകൂ. ആരാണ് നിങ്ങൾ? ആരാണ് നിങ്ങൾ? എന്നെ വിട്ട് പോകൂ.
ഇപ്പോൾ നിന്നെ നയിക്കുന്നത് ഞാനാണ്. എന്റെ പേര് ലെഗിയോൻ.
സാത്താനെ, ദൂരെ പോകൂ. എന്നെ വിട്ട് പോകൂ.
ഇല്ല, നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. യൂദാസ്, നിന്റെ ഗുരുവിനെ നീ കൊന്നു. ഇനി നീ ജീവിക്കരുത്. ഗുരുവിനെ കൊന്നവനായി നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ കൂടെ വാ.
ഇല്ല, എനിക്കെന്റെ ഗുരുവിനോട് മാപ്പ് ചോദിക്കണം. എന്റെ ഗുരു എന്നോട് ക്ഷമിക്കും.
യൂദാസ്, എല്ലാവരും നിന്നെ വെറുക്കുന്നു. ഈ കയർ പിടിക്ക്, വേഗം ജീവിതം അവസാനിപ്പിക്ക്. നമുക്ക് പോകാം.
യൂദാസ്, നീ നിന്റെ ഗുരുവിനെ കൊന്നു.
നിന്റെ ഗുരുവിനെ നീ കൊന്നു.
നിന്റെ
ഗുരുവിനെ നീ കൊന്നു.
ഇല്ല, ഇല്ല, ഞാൻ കൊന്നിട്ടില്ല. ഞാൻ എന്റെ ഗുരുവിനെ കൊല്ലില്ല. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്.
പാപത്തിന്റെ പ്രതിഫലം മരണം. പാപത്തിന്റെ പ്രതിഫലം മരണം. പാപത്തിന്റെ പ്രതിഫലം മരണം.
ഇനി താമസിക്കേണ്ട യൂദാസ്, ലോകത്തിന് നിന്നെ വേണ്ട. എല്ലാവരും നിന്നെ വെറുക്കുന്നു. വരൂ, നമുക്ക് പോകാം.
കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയ യൂദാസ് ഇവിടെ അവസാനിച്ചു. കുറ്റബോധവും നിരാശയും അവനെ നരകക്കുഴിയിൽ കൊണ്ടുപോയി. ജീവിതത്തിൽ കണക്കുകൂട്ടലുകൾ തെറ്റുന്നവരാണ് നമ്മൾ. നിരാശരാകരുത്. കണക്കുകൂട്ടലുകൾ തെറ്റിയ യൂദാസ് സാത്താന്റെ വാക്കുകളാണ് കേട്ടത്. അത് അവനെ നരകത്തിലെത്തിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റുമ്പോൾ നമ്മൾ കേൾക്കേണ്ടത് ഈശോയുടെ വാക്കുകളാണ്. അത് നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കും, സമാധാനത്തിലേക്ക് നയിക്കും, സന്തോഷത്തിലേക്ക് നയിക്കും. എല്ലാവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് മുപ്പത് വെള്ളിക്കാശ് ഇവിടെ പൂർത്തിയാകുന്നു. ഞങ്ങളുടെ പോരായ്മകൾ ക്ഷമിച്ച് കൂടെ നിന്ന ഏവർക്കും ഒരായിരം നന്ദി.